ശൗരി,
ഏമാൻ ഉറങ്ങുകയാണ്.
എന്താ ഇത്ര പെട്ടെന്ന് ഉറങ്ങാൻ?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞു പറഞ്ഞ് അങ്ങ് ഉറങ്ങിപ്പോയി.
ആരാടാ ജവഹറെ?
ആ, ദേ ഉണർന്നു. സ്വാതന്ത്ര്യം മുണ്ടു കൊടുത്ത് ജുബായിട്ട് ടോർച്ചുമായിട്ട് വന്നിരിക്കുക. ഇനിയെങ്കിലും ഒന്ന് എഴുന്നേറ്റിരുന്നു കൂടെ ജ്യേഷ്ഠ.
ഏമാൻ വന്നത്. നിന്നെ സ്റ്റേഷനിൽ വിളിപ്പിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെനിക്കറിയാം. അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടടാ.
അത്രേ നീ ചെയ്യുന്നുള്ളൂ. എടാ, നീ ഇൻസ്പെക്ടറായി വന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
തൊപ്പിയും മച്ചന്റെ വള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നാലാള് കൂടുന്നിടത്ത് ഇറങ്ങി നിന്ന് പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറയുന്നതല്ലാതെ നിന്നെ കൊണ്ട് വല്ലതിനും കൊള്ളാവോ? കൊള്ളാവോ?
നീ ഒന്ന് മനസ്സിലാക്കണം, ഇത് എന്റെ നാട്, എല്ലാരും വേണ്ടപ്പെട്ടവര്.
ഏത് വകയിലാണ് ആ ചെറിയ പുറമ്പോക്കി കിടക്കുന്നവർ നിന്റെ ബന്ധുക്കളാവുന്നേ?
അവര് വക്കീലിന്റെ ആൾക്കാരാ, പണിക്ക് വന്നവരാ.
പണിക്ക് വന്നവരല്ല, പണിയാൻ വന്നവരാണ്. നാട്ടുകാര് പിണങ്ങിയ പകരം പാടത്ത് പണിക്കിറക്കാനാ.
ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, ചെയ്യുകയും ചെയ്യും. നീ കാക്കിയിട്ടുണ്ട് നടന്നോ പൊട്ടിക്കും പൊട്ടിക്കും പറഞ്ഞു.
പൊട്ടിക്കാൻ ആരെയും കിട്ടിയില്ലെങ്കിൽ കുറച്ച് ഏറുപടക്കെങ്കിലും മേടിച്ച് പൊട്ടിക്കേമാനെ, ഇല്ലയോ? ആ. നാരായണ ചേട്ടത്തേ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
എന്നാ
തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്റെ ചായക്കടയൊക്കെ ഒന്ന് പുതുക്കി പണിയാൻ.
ചായക്കട ഇരിക്കുന്ന പുറമ്പോക്ക് സ്ഥലം പഞ്ചായത്തിൽ നിന്ന് പതിച്ചു തരുന്നവർക്ക് വോട്ട് കൊടുക്കും.
അതെ.
പഞ്ചായത്ത് ചായക്കടയിലോട്ടാക്കാൻ വല്ല വഴിയുണ്ടോന്നാ ഞാൻ ആലോചിക്കുന്നത്.
എന്തിനിങ്ങോട്ടാക്കുന്നത്? ഇപ്പൊ തന്നെ പഞ്ചായത്ത് ഒരു ചായക്കടയാണല്ലോ അല്ലേ?
കുറുപ്പേട്ടൻ ഇലക്ഷൻ ഒന്നൂടെ. ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാടാ ചിരിക്കുന്നേ?
വെറുതെ
വോട്ട് ചോദിച്ച് നടക്കണ്ടല്ലോ, എല്ലാരും ഇങ്ങോട്ട് തന്നെ വരികയല്ലേ. നാരായണ ചേട്ടത്തിന്റെ ചായടി നടക്കും, കുറുപ്പേട്ടന്റെ വോട്ട് പിടുത്തവും നടക്കും.
ഈ രാജ്യത്ത് ഏറ്റവും സുഖമുള്ള ഏർപ്പാടാ തെരഞ്ഞെടുപ്പ്. ജയിച്ചാലും കാശ്, തോറ്റാലും കാശ്. ജവഹറെ, ഞാൻ കൂടി നിന്നാലോ?
ഓ, നീ അങ്ങോട്ട് ഇറങ്ങിയില്ലേ? വെയിലിറക്കി കയറി അകത്തിരി. സ്ഥാനാർത്ഥിയെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു.
ഓ, ആരാത്?
ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ ജയിക്കും, വക്കീൽ അദ്ദേഹം നിന്നാ ജയിക്കും, ഇല്ലേ ഞങ്ങൾ ജയിപ്പിക്കും.
ഉറപ്പാ. ഏതായാലും വക്കീൽ അദ്ദേഹം മെമ്പർ ആയാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ.
അളിയനെ അങ്ങനെ നിർത്തുവോ ചാക്കോച്ച?
എന്നാ വർത്താനായി പറയുന്നേ? ആയിരപ്പറ കളത്തട്ടിലിരുന്ന് നാട്ടുവർത്താനം പറയുന്ന പോലാണോ പഞ്ചായത്ത്? വക്കീലദ്ദേഹം നിൽക്കുന്നു, ജയിക്കുന്നു. എനിക്കൊരു കണക്കൂട്ടലുണ്ട്. പഞ്ചായത്തിന്റെ അനുവാദത്തോടെ ആയിരപ്പറയിൽ ഒരു കുരിശടി പണിയണം.
അത് വേണോ ചാക്കോച്ച?
വേണം. പണിക്കാർ കൂടുതൽ ക്രിസ്ത്യാനികളാ, അവരെ കയ്യിലെടുക്കണം. മതം പറഞ്ഞ് ചീട്ടിറക്കിയാലേ വെട്ട് വെട്ടേന്റെ അടുത്ത് കൊള്ളൂ.
നിങ്ങൾ ഇങ്ങനെ നിർബന്ധിക്കുമ്പോ ഞാൻ എന്നാ പറയാനാ?
സമ്മതിച്ചെന്ന് പറഞ്ഞാട്ടെ.
നിങ്ങളെല്ലാരും പറഞ്ഞ നിലയ്ക്ക് ഞാൻ സമ്മതിക്കാം. പക്ഷേ എതിരും വഴക്കൊന്നും എനിക്കിഷ്ടമല്ലെന്നറിയാമല്ലോ.
ഏമാനെതിരായി ഏതവൻ വരാനാ? ഏമാൻ നിന്നാൽ ഒരു പൂതരും എതിർക്കില്ല.
അങ്ങനാണെ ഞാൻ നിൽക്കാം.
കൈമളേമാൻ ജയിക്കട്ടെ.
രണ്ടുപേരുടെ പേരുകളാണ് വന്നിട്ടുള്ളത്. അന്നമ്മൂട്ടുമേടയിൽ ശ്രീ പത്മനാഭ കൈമളിന്റെ പേരും പുത്തൻ വീട്ടിലെ വക്കീൽ ശ്രീ ഗോവിന്ദ മേനോന്റെ പേരും. പത്മനാഭ കൈമളിനെ അനുകൂലിക്കുന്നവരൊന്ന് കൈപൊക്കേട്ടെ. ആ, ഇനിയിപ്പോ വക്കീൽ മേനോൻ സാറിന്റെ പേര് പരിഗണിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കക്ഷി സ്ഥാനാർത്ഥിയായി അന്നമ്മൂട്ടുമേടയിൽ ശ്രീ പത്മനാഭ കൈമളിനെ നിർത്തുന്നു. ചിഹ്നം നിറവറ.
തോൽക്കുന്നോ ജയിക്കുന്നോ എന്നുള്ളതല്ല പ്രശ്നം. നമ്മുടെ സംഘം വളരണമെങ്കിൽ ശൗരി തന്നെ സ്ഥാനാർത്ഥിയായി നിൽക്കണം.
എന്നെ കൊണ്ട് പറ്റുമല്ലോ.
ശൗരി നിൽക്കണമെന്ന് ഞാൻ പറയുമ്പോൾ പാർട്ടി നേതൃത്വമാണ് ശൗരിയെ നിർത്തുന്നതെന്ന് മനസ്സിലാക്കുക. തെക്കൻ മേഖലയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. എനിക്കുടനെ അങ്ങോട്ട് പോകണം. പാർട്ടി ഓഫീസിൽ നിന്ന് നിങ്ങളെ ബന്ധപ്പെടും. നെൽക്കതിരായിരിക്കും നമ്മുടെ ചിഹ്നം. കുറെ പോസ്റ്ററുകളും അത്യാവശ്യം പണവും എത്തിക്കാനുള്ള ഏർപ്പാട് പാർട്ടി ഓഫീസിൽ നിന്ന് ഞാൻ ചെയ്യിച്ചോളാം. ആലോചിക്കാനൊന്നുമില്ല, ശൗരി നിൽക്കുന്നു.
ശൗരി ശൗരി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ഓരോ വോട്ടും ശൗരിക്ക്, നമ്മുടെ വോട്ടുകൾ ശൗരിക്ക്.
എങ്ങോട്ടാടാ?
നിങ്ങളൊന്നും പോയി കിടന്ന് ഉറങ്ങുന്നുണ്ടോ? കാലം നേരം ഇല്ലേ വഴക്കിടാൻ?
എന്നാത്തിനാ ഇപ്പൊ ഇവിടെ വഴക്ക്? എന്നാപ്പാ അപ്പൊ എന്നാ പറ്റി?
കൈമൾ അദ്ദേഹത്തിനെതിരായിട്ട് നീ നിൽക്കാൻ പോവാണോ?
കൈമൾ അദ്ദേഹത്തിനെതിരായിട്ടല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാള് തെരഞ്ഞെടുപ്പിന് നിൽക്കണമെന്ന് തീരുമാനിച്ചു. സംഘത്തിലെല്ലാരും കൂടെ ചേർന്ന് എന്നെ പിടിച്ചാക്കി.
എന്നാ പിടിച്ചാക്കിയവന്മാരുടെ തിണ്ണയെ പോയി കിടന്നുറങ്ങിയാ മതി.
നിങ്ങൾക്ക് എന്നാത്തിന്റെ സുഖേടാ മനുഷ്യ?
അകത്ത് പോടി, തൊഴിച്ചു നിന്നെ ഞാൻ.
അമ്മച്ചി തൊഴിൽ വാങ്ങിക്കാതെ അകത്ത് പോയി കിടന്ന് ഉറങ്ങിയാട്ടെ, ഞങ്ങളിങ്ങനെ കുറച്ചേരം നിൽക്കാൻ പോവാ.
നിന്നെ ഞാൻ ഈ മുറ്റത്ത് പോലും നിൽക്കാൻ അനുവദിക്കില്ലടാ, നന്ദി കെട്ടവനെ.
ആ, എന്നാ ഞാനങ്ങ് പോയേക്കാം.
പോയാട്ടെ.
ആഹാ, അപ്പൊ ഞാൻ ശരിക്കും പോവാ.
പോടാ, എന്നതാടാ എന്ന് മൂപ്പിക്കുന്നേ?
അപ്പനാ നാണക്കേട്.
ഓ, ഞാനതങ്ങ് സഹിച്ചു. ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും വരാനില്ല.
അമ്മച്ചേ, ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരാം.
നീ എങ്ങോട്ടാടാ?
ഞങ്ങള് അവിടെ ഒരു ആഫീസ് തുറന്നിട്ടുണ്ട് വായനശാലയിൽ. അമ്മച്ചിക്ക് എന്നെ കാണണമെങ്കിൽ അങ്ങോട്ട് വരാം. അപ്പനോടും കൂടാ.
ഓ പോടാ, ഇവനൊരു വലിയ ആഫീസറ്. തൊഴിച്ചു ഞാൻ എല്ലാത്തിനെയും. കയറി പൊടിയകത്ത്. വരും, വരാതെ എവിടെ പോകാനാ? ഞെട്ടറ്റ ചോട്ടില്.
ഇല്ല മോളെ, ഞാൻ മാറിയേക്കാം. അതാ മാനം.
അല്ലച്ചാ, അന്തസ്സായിട്ട് തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നതാ മാനം. മാറുന്നത് മാനക്കേടാ.
ശൗരിയോടൊക്കെ തോക്കുന്നത്
തോക്കൂന്ന് ആര് പറഞ്ഞു?
അല്ല മോളെ, പുത്തൻ തലമുറയ്ക്ക് നമ്മളെ ഒന്നും അത്ര കാര്യമല്ല. അവരല്ലേ എണ്ണത്തിലധികം.
അതൊന്നും സാരമില്ലച്ചാ, ധൈര്യമായിട്ട് നിൽക്കണം. ഞാനും ഇറങ്ങി പ്രവർത്തിക്കും. വീട് തോറും കയറി ഇറങ്ങി വോട്ട് ചോദിക്കും. അച്ഛൻ എന്തായാലും പിന്മാറരുത്.
എല്ലാവർക്കും കിട്ടിയ സമ്മാനം, അത് വോട്ടല്ലേ, തോന്നിയാത്ത ചീട്ടല്ല, കാട്ടല്ലേ, കയ്യാങ്കളി കാട്ടല്ലേ, നാട്ടാരെ കടിപിടി കൂട്ടല്ലേ.
സ്വാതന്ത്ര്യം വന്നതറിഞ്ഞില്ലേ നമ്മളിന്നൊന്നല്ലേ? സ്വാതന്ത്ര്യം വന്നതറിഞ്ഞില്ലേ നമ്മളിന്നൊന്നല്ലേ?
എവിടെ സ്വാതന്ത്ര്യം? അത് ചെപ്പിനുള്ളിലോ തന്റെ ഒക്കടയിലോ. പഞ്ചായത്തുണ്ടായാൽ പിന്നെ തന്റെ ഇടത്തൻ കാര്യക്കാരെ താങ്ങാനും കൂഞ്ഞാനും വയ്യ വയ്യേ. എല്ലാവർക്കും കിട്ടിയ സമ്മാനം. കണ്ണല്ലാത്തെല്ലാം പൊന്നാക്കാം ഞങ്ങളു ജയിച്ചു വന്നാ.
കണ്ണല്ലാത്തെല്ലാം പൊന്നാക്കാം ഞങ്ങൾ ജയിച്ചു വന്നാ.
ഗ്രാമത്തിൽ റോഡുണ്ടാക്കാനും പാലങ്ങൾ കെട്ടാനും എല്ലാം ആണുങ്ങൾ ഈ ഞങ്ങൾ തന്നെ വേണം. എല്ലാവർക്കും കിട്ടിയ സമ്മാനം,
എല്ലാവർക്കും കിട്ടിയ സമ്മാനം.
വോട്ടല്ലേ തോന്നിയാത്ത ചീട്ടല്ല, കാട്ടല്ലേ കയ്യാങ്കളി കാട്ടല്ലേ, നാട്ടാരെ പടിപടി കൂട്ടല്ലേ.